ഏവർക്കും മാർബിൾ ലാൻഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Marble Land, Tirur, Changaramkulam.
Police പറഞ്ഞു വേണ്ടെന്ന്, പക്ഷേ 2K kids കേട്ടില്ല. ഓണാഘോഷം കളറാക്കാൻ ഇറങ്ങി. ഒടുവിൽ 20 വാഹനങ്ങൾ പിടിച്ചെടുത്ത് പോലീസ്. പിടിച്ചെടുത്ത വാഹനങ്ങൾ തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുമെന്ന് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു. ഓണാഘോഷ പരിപാടികൾക്ക് ആഡംബര വാഹനങ്ങളോ മോഡിഫൈ ചെയ്ത ജീപ്പുകളോ ഉപയോഗിക്കരുതെന്ന് പോലീസ് സ്കൂൾ അധികൃതർക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പോലീസിന്റെ വാക്കിന് പുല്ലുവില നൽകാതെ ഓണാഘോഷം കളറാക്കാൻ മോഡിഫൈ ചെയ്ത വാഹനങ്ങളുമായി വിദ്യാർത്ഥികൾ നിരത്തിലിറങ്ങി. പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ച് ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്ത 20 വാഹനങ്ങളാണ് നിലമ്പൂർ പോലീസ് പിടിച്ചെടുത്തത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്ന ആഘോഷ പരിപാടികളിൽ ആഡംബര വാഹനങ്ങളോ മറ്റോ ഉപയോഗിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് എല്ലാ സ്കൂൾ അധികൃതർക്കും കോളേജുകളിലും അറിയിച്ചിരുന്നു. അതിന് വിരുദ്ധമായി ഇന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നടന്നിട്ടുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള 20ഓളം വരുന്ന വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അത് ലംഘിച്ച് ഇത്തരം വാഹനങ്ങളുമായി വന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇതിലുള്ള തുടർ നടപടികൾക്കായി ഈ വാഹനങ്ങൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്നുണ്ട്. ബാക്കി നടപടികൾ അവർ സ്വീകരിക്കുന്നതാണ്. എല്ലാ തരത്തിലുള്ള ആഡംബര വാഹനങ്ങളും പിടിച്ചെടുത്തതിൽ പെടുന്നുണ്ട്. 20 വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഈ വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കോളേജുകൾക്കും സ്കൂളുകൾക്കും നിർദ്ദേശം നൽകിയിരുന്നത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുമെന്ന് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.